ഓ ഹൈ ഓ ഹൈ ഓ ഹൈ ഓ my God, ഇതാരൊക്കെ പിടിക്കുവോ?
എടി, ഇതെന്താണ് ഇത്രക്കാലം ബോക്സ്?
മിത്തുവേട്ടാ, കുറച്ച് ചെറിയതായിട്ട് ചെറിയ തോതിൽ ഷോപ്പിംഗ് ചെയ്തു, അത്രയേ ഉള്ളൂ. ആമസോണിൽ
ഷോപ്പിംഗാ? എടി, വീട്ടിൽ കൂടുതൽ എല്ലാവരും ഗിഫ്റ്റ് എല്ലാം തന്നെ, പിന്നെ നീ ഇത്രക്കാലം ബോക്സിൽ സാധനം മേടിച്ചിനെ?
അവര് ഗിഫ്റ്റ് തരാത്ത കുറച്ച് ഐറ്റംസ് ഞാൻ നോക്കി വെച്ചിട്ടുണ്ടേനു.
ഛെ, ദൈവമേ.
എല്ലാരും ഗിഫ്റ്റ് തരുന്ന വെച്ച് ഞാൻ സാധനങ്ങളൊന്നും മേടിച്ചില്ല. പക്ഷെ ചില ആൾക്കാർ നമ്മള് വേറെ എന്തൊക്കെയോ തന്നപ്പോ ഞാൻ ഇതൊക്കെ ഒന്ന് ആമസോണിൽ മേടിച്ച, അത്രയേ ഉള്ളൂ മിത്തേട്ടാ. കൂൾ ഡൗൺ.
നല്ല പൈസ ആയിട്ടുണ്ടാവും അല്ലേ?
ഇല്ല മിത്തേട്ടാ,
എന്തായാലും മേടിച്ച സ്ഥിതിക്ക് നമുക്ക് ഓപ്പൺ ചെയ്യാം.
അൺബോക്സ് ചെയ്യാം. Come on.
അപ്പൊ ഗൈസ്, ഇന്ന് Miri വീട്ടിൽ കൂടലൊക്കെ വാ കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങൾ പഴയ വീട്ടിൽ നിന്നൊന്നും എടുത്തില്ലല്ലേ നമ്മള്?
അല്ല,
അല്ല, അവിടെ തന്നെ വെച്ചു. ആളുണ്ടല്ലോ ആളുണ്ടല്ലോ. അപ്പൊ നമ്മൾ പുതിയ വീട്ടിലേക്ക് കുറെ സാധനങ്ങൾ ഓർഡർ ചെയ്തു. നമുക്കെല്ലാം ഒന്ന് അൺബോക്സ് ചെയ്യാം.
അതായത് നമ്മളുടെ പ്ലേറ്റ്, പിന്നെ ഗ്ലാസ്, പിന്നെ ആറിയിടുന്ന സാധനം.
ഗ്ലാസ് അങ്ങനത്തെ എന്താ എന്തെല്ലാം നമ്മ പറയണ്ട, നമുക്ക് ഓപ്പൺ ചെയ്യാലോ.
ആ ആ ഓക്കെ,
അപ്പൊ നമുക്ക് നേരെ അൺബോക്സിങ്ങിലേക്ക് പോകാം. ഇത് എത്ര വലിയ ബോക്സ്!
ഇതെന്നാ നിനക്കറിയില്ല. ഇത് ഇന്നും കുറെ സാധനം വരാനുണ്ട് ആക്ച്വലി.
ഇന്നും കുറെ സാധനം വരാനല്ലേ? പക്ഷേങ്കിൽ നമുക്ക് അതിനുള്ള വെയിറ്റ് ചെയ്യാനുള്ളൊരു മനസ്സില്ല.
ക്ഷമയില്ല. അഥവാ ഇത് ഇഷ്ടപ്പെട്ടില്ല നമുക്ക് റിട്ടേൺ ഒക്കെ ചെയ്യണല്ലോ.
അല്ല, അൺബോക്സ് ചെയ്യാൻ വിളിച്ച ഒരു ഏർ, ഇതുണ്ടല്ലോ.
ആ മഹത് വ്യക്തി അല്ലേ?
ആ, ഇങ്ങോട്ട് വാ, അവിടെ ഇരിക്കല്ല, നമ്മൾ ഓരോ സാധനം എടുത്തു തരും.
മഹത് വ്യക്തി ആരും ഇരുന്നിട്ടില്ല. വാ, ആദ്യം തന്നെ മഹത് വ്യക്തിക്ക് വേണ്ടിയിട്ട് എന്നാ മിത്തോട്ട് നമുക്ക് കൊടുത്തോ.
ആ, എടി, ഇത് ചെറുതായി പോയാ.
ഇല്ല ഇല്ല, ഇത് കറക്റ്റാ.
ഗൈസ്, ആദ്യം പൊളിച്ചത് ഇന്ത്യ വേസ്റ്റ് അല്ല, നമ്മളെ ലോണ്ടറി ലോണ്ടറിക്ക് ഉപയോഗിക്കാനുള്ള ഡസ്റ്റ്ബിൻ ആണ് കേട്ടോ.
വേസ്റ്റ് ഡസ്റ്റ്ബിൻ, വേസ്റ്റ് അല്ല, ഇത് നമ്മളുടെ ലോണ്ടറി.
ക്വാളിറ്റി നോക്കട്ടെ, നല്ല സോളിഡ് ആണ്, സോളിഡ് ആണ്.
നല്ല ക്വാളിറ്റി, നൈസ്. അപ്പൊ നമുക്ക് ഉദ്ഘാടനം ചെയ്യാം.
അപ്പോൾ സാസ സാസിന് കൊടുക്കാം.
മസാജ് കയറിയിരുന്നോ?
കേറി ഇരിക്കണ്ട, ഇതിൽ കുറെ സാധനങ്ങൾ ഇടും, എല്ലാ ദിവസവും വാഷ് ചെയ്യാം.
ഞാനെന്തിനാ? ഓ സന്തോഷം. ഇവിടെ ഞാൻ വാഷിംഗ് മെഷീൻ ഇവിടെ കിട്ടിയിട്ടുണ്ടോ?
അടു- അടുത്ത ബോക്സ് അവിടെ വെക്ക്, വീട്ടിൽ കൊണ്ടുപോകല്ലേ ഇനി.
പക്ഷെ ഞാനിപ്പോ മീതി കൂടി ഇരുന്നിട്ട് വേണമെങ്കിൽ
അടുത്ത
അടുത്ത മിത്തിടാ.
ഏതാന്ന് വെച്ചാൽ എടുക്കാന്ന്
വലിയ വലിയ ബോക്സ്. ഇത് ഓൾറെഡി പൊളിച്ചിട്ടാണല്ലോ ഉള്ളത്.
ഓ, ഇത് ഞാൻ എൻ്റെ വീട്ടില് റൂമിലേക്ക് വേണ്ടി മേടിച്ചത് ഒരു കുഞ്ഞ് സ്റ്റൂള്.
ഇതെന്താടി?
അത് മിലിയോന് ബാത്റൂമിലൊക്കെ പോവാൻ, അവനിപ്പം ക്ലോസറ്റിലൊക്കെ യൂറിൻ പാസ് ചെയ്യുള്ളൂ. അപ്പൊ അവന് നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനം. അതിന്റെ തന്നെ മാച്ചിങ് ബക്കറ്റും പാട്ടയും. ഇതാണ് അതിന്റെ ബക്കറ്റ്.
പാട്ട
പാട്ടാ.
അതെ, പാട്ട.
മാച്ചിങ് ബക്കറ്റും പാട്ടും. നീ എത്ര പൈസ?
ഇതിന് അറിയില്ല, പൈസയൊന്നും എനിക്കറിയില്ല. അത് അത് മൂന്നും കോംബോ ആയിട്ട് വരുന്ന കേട്ടോ. നല്ല മൂന്നും ഒരു ബാത്റൂമിലേക്ക് മൂന്ന് സാധനവും സെയിം കളർ. അതുകൊണ്ട് ഞാൻ അങ്ങനെ മേടിച്ചത്.
ഇത് ഞാൻ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. സാധനങ്ങൾ ഇന്നും ഒരുപാട് വരാനുണ്ട്. കാത്തു നിന്നാൽ നമ്മളെ പണി നടക്കില്ല. നമ്മൾ
അല്ല, പണി നടക്കുന്ന മാത്രമല്ല, ഇത് റിട്ടേൺ ചെയ്യാൻ സെവൻ ഡേയ്സ് ഒക്കെ ഉള്ളൂ. അപ്പം അത് നോക്കി ഇഷ്ടപ്പെട്ടില്ല നമ്മൾ റിട്ടേൺ ചെയ്യാം.
ഇതിന്റെ ഇതിന്റെ സാധനങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ടാഗ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിൽ നിങ്ങൾക്ക്. ആ, ഇത് ഞാൻ ഓർഡർ ഡസ്റ്റ്ബിൻ.
ഇതാ എവിടത്തേക്ക്?
എല്ലാ റൂമിലേക്കും ഓരോ ഡസ്റ്റ്ബിൻ ഉണ്ട്. ഈ Miri Miri എന്ന് വെച്ചാൽ മാരക കച്ചറയാക്കുന്ന ആളാണ്. അവിടെ എവിടെയെല്ലാം വലിച്ചു ചാടും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഈ ഡസ്റ്റ്ബിൻ അങ്ങ് ഓർഡർ ചെയ്തു. നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. ഉദ്ഘാടനം ചെയ്താൽ
ഓക്കെ, നമ്മൾ അടുത്ത ബോക്സ് പൊളിക്കാൻ പോകേണ്ട ഗൈസ്.
ഇത് മെറ്റലാണ് വരുന്നത് കേട്ടോ. ഇതിന് അതൊക്കെ കോംബോ ഓഫറിൽ കിട്ടിയതാണ്. അത് buy one get one free ഒക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു ഗെറ്റ് വൺ ആണ് ഇത്.
നമ്മൾ ആക്ച്വലി ഷോപ്പിൽ പോയിട്ട് നമുക്ക് സാധനം മേടിക്കാം. പക്ഷെ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങൾ കൂടുതൽ ഓപ്ഷൻസ് നമുക്ക് ഓൺലൈനിൽ കിട്ടും. ഓ, ഇത് അതിന്റെ വേറെ നാലെണ്ണം മേടിച്ചത് അല്ലേ?
അതിന്റെ ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ കിട്ടിയതാണ് കേട്ടോ ഇത്, കണ്ടോ. അപ്പൊ എനിക്ക് നല്ല അഫോർഡബിൾ ആയിട്ട് തോന്നി. ഇത് ഒടിഞ്ഞിട്ടാണല്ലോ. അല്ല, കണ്ണ്. ഓക്കെ,
ഇതുവരെ ഒന്നും നമ്മൾ റിട്ടേൺ ചെയ്യാനില്ല.
ഇതെല്ലാം അടിപൊളി സാധനം.
ഇതെന്താ മിത്തേട്ടാ? ഇത് ഡസ്റ്റോ?
ഫസിൽ വീട്ടിലേക്ക് എടുക്കും. ആ, ഇത് ഇതെന്നാടി? ഇത് മറ്റേ
ഇത് പറ്റുന്ന സാധനം എന്റെ വണ്ണം
ഇതടി മോപ്പ്. അമ്മ പറഞ്ഞൊരു മോപ്പും കൂടി വേണം.
ആ മോപ്പ്. ഇത് മറ്റേ മോപ്പ്, നമുക്കിങ്ങനെ വെള്ളത്തിൽ കുത്തിയിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ആക്കാനും പറ്റും, എന്നിട്ട് ഇങ്ങനെ പിഴിയാൻ പറ്റും.
പിഴിയാൻ
ഇങ്ങനെ പിഴിയാൻ കൈയിനെ കൊണ്ട് പിഴിയേണ്ട ആവശ്യമില്ല അല്ല ചേച്ചി?
ആ,
ഇങ്ങനെ പിഴിയാം. അത് നല്ല ഓപ്ഷനാണ് കേട്ടോ.
അമ്മേൻ്റെ മോപ്പ് കാണിച്ചു. അമ്മക്ക് തന്നെ ഓർഡർ ചെയ്തത്. നമുക്ക് ഓൾറെഡി ഉണ്ട്, പക്ഷേ ഇത് പെട്ടെന്ന് ഈ
അമ്മ വരുന്നുണ്ട്.
അടുക്കളൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ ഓർഡർ ചെയ്തതാ.
സാധനം വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ എന്താ
ഇത് കൈ വാഷ് ചെയ്യാൻ, കൈ തുടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഹാങ് ചെയ്തിടാം. ഇതിൽ കൈ കിച്ചണിൽ കിച്ചണിൽ നമുക്കിങ്ങനെ ഹാങ് ചെയ്തിടാം.
കൈ തുടക്കാനാ?
എന്നിട്ട് കൈ ഇങ്ങനെ തുടക്കാം.
ഓ,
നല്ല ക്യൂട്ട് സാധനം.
ഞാൻ ഇപ്പൊ നമ്മളെ ഈ വീട്ടില് നാല് ബാത്റൂം ഉണ്ട് കേട്ടോ. നാല് ബാത്റൂമിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാ ഡവിൻ്റെ ഷാമ്പു. ഇതും കോംബോ ഓഫറിൽ കിട്ടി കേട്ടോ. ഇത് സെവൻ ഫിഫ്റ്റിയോ വൺ ആ സിക്സ് ഫിഫ്റ്റി എം എൽ.
നമ്മൾ ബാംഗ്ലൂരിൽ നിന്നേ യൂസ് ചെയ്യുന്നൊരു
ഇതിൻ്റെ intense ഷാംപൂ ഷാംപൂ ഷാംപൂ
കത്തി തന്നിട്ട് പോടേ.
വരുന്നുണ്ട്.
ഇത് ആവശ്യമാണ്. കാരണം ഒരു ഒരു ബാത്റൂമിൽ മാത്രം ഷാമ്പു വെച്ചാൽ പിന്നെ അടുത്ത ഗസ്റ്റ് വന്നാൽ അല്ലെങ്കിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവിടുന്ന് അവിടെ എടുത്ത് ഇവിടുന്ന് അവിടെ എടുത്ത് അങ്ങനെ കളിക്കേണ്ടി വരില്ല. അപ്പോൾ രണ്ട് നാല് ഷാമ്പു വാങ്ങിച്ചിന്. ബാക്കി ഇവിടെ
കുറച്ച് ഒച്ചത്തിൽ പറഞ്ഞാൽ ആൾക്കാർക്ക് കേൾക്കാൻ പറ്റും.
ഏ ഞാൻ വെച്ചിട്ടില്ലല്ലോ.
ഇതെന്താ? ഓ, അടുത്ത ഡസ്റ്റ്ബിൻ. നാല് ഡസ്റ്റ്ബിൻ മേടിച്ചു.
ആ buy one get one free അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചു.
ഇതെന്താ മിത്തുട്ടോ?
എനിക്കറിയാൻ എനിക്കറിയാൻ
എന്തുപടി
ഇത് മറ്റേ മാജിക് വൈപ്പ്.
മേല.
അല്ല, ഇതാരും ഓർഡർ ചെയ്തതാ?
ഏ എന്നാ
എനിക്കറിയില്ല ഇതെന്തെങ്കിലും
ഇതെന്താ മിത്തുട്ടോ? എന്തെല്ലോ ഓർഡർ
അത്
അതെ, ക്ലോ ഇത് വെക്കുന്ന
ചെയ്തിന്.
അത് ഇതാന്ന് എല്ലാ എല്ലാ പാത്രം കഴുകുന്നേ.
ചൂടുള്ള സാധനം വെക്കുന്ന സാധനം, പാത്രം കഴി ചൂടുള്ള സാധനം വെക്കുന്നതാ.
ഇത് പാത്രം കഴുകുന്നതല്ല, ഇത് അതിൻ്റെ ബ്രഷൊക്കെ.
എടി, ഇതാ ഇതിനകത്ത് എഴുതി ചൂടുള്ള സാധനം വെക്കുന്നതാ.
ഇതെന്താണ് എനിക്ക് ഓർമ്മയില്ല.
അത് നമ്മ വീട്ടിലുണ്ട് പാത്രം കഴുകുന്നത്. ഞാൻ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്നത്.
എന്നാ
അതാ അതിനെ കൊണ്ട് എങ്ങനെ പാത്രം കഴുകും?
ആ ആ അത് സോഫ്റ്റ് ആവും കുറച്ച് നനയുമ്പോ.
അപ്പൊ അത് നാലാമത്തെ ഡസ്റ്റ്ബിൻ.
ഡസ്റ്റ്ബിൻ കൊണ്ട് അറിയില്ല ഇനിയിപ്പം. ഡസ്റ്റ്ബിൻ,
ഇത് നിങ്ങളെ ഡവ്, ഡവിന്റെ കണ്ടീഷണർ, ഡവ് കണ്ടീഷണർ,
ഈ ഡസ്റ്റ്ബിൻ ഇല്ലേ, ഡസ്റ്റ്ബിൻ നമ്മൾ വാങ്ങിക്കുമ്പം സൈസ് നോക്കണം കേട്ടോ. ഇത് പതിനെട്ട് പതിനെട്ട് ലിറ്ററിന്റെ ആണ്. ഇതൊക്കെ ഒടിഞ്ഞിട്ടാണല്ലോ
കണ്ടീഷണർ അല്ലേ?
ഇത്
ഇതിന്റെ എക്സ്പയറി ഡേറ്റ് ഒക്കെ ഒന്ന് നോക്കണേ.
ഇത് കറക്റ്റായിരിക്കും.
ഒമ്പത് ഇരുപത്തഞ്ച്.
ആ,
എക്സ്പയറിയോ?
ആ ആ
എക്സ്പയറിയാ?
എടി, ഇത് മാനുഫാക്ചറിങ് ഡേറ്റ് അടി.
ആ ആ
ഒമ്പത് ഇരുപത്തഞ്ചാ?
ആ, ഒമ്പത്.
ഇവിടെ ഒന്ന് ഇരുപത്തഞ്ച് ആയിട്ടുള്ളൂ. അപ്പത്തേക്ക് ഒമ്പത് ഇരുപത്തഞ്ചായ.
ഇത് ഇരുപത്താറല്ലേ?
ഒമ്പത്. ആ, കുഴപ്പമില്ലല്ലോ, മൂന്ന്
ആ, ഒമ്പത് ഇരുപത്തഞ്ച്
ആ, I am sorry guys,
ദിവസം.
Two thousand.
that's my my mistake.
മൂന്ന് മൂന്ന് ബെഡ്റൂമിലേക്കുള്ള കണ്ടീഷണർ.
നമ്മൾ മിസ്റ്റേക്സ് ഒക്കെ അപ്പോഴേ അപ്പോഴേ നമ്മള്
ഇതല്ലേ ഇങ്ങനെ ഇത് പ്രശ്നം എന്ന് പറയാ, സാ സാധനങ്ങളൊക്കെ അടിപൊളിയാണ്, പക്ഷെ ഇവർ ഇതൊക്കെ ഒട്ടിച്ചിട്ട് ഇങ്ങനെ
ഇതാ ഒരാൾ ഇരുന്ന് പൊളിക്കുന്നുണ്ട്, എല്ലാം എടുത്ത് കൊണ്ടുവന്നിടുന്ന സംശയം. ആ,
ആ,
വൃത്തികേടായി.
ഇത് ആവശ്യമാണ് കീടാണുക്കളെ നശിപ്പിക്കാൻ.
ഇത് ഞാൻ നിന്റെ ഉണ്ടല്ലോ, ഇത് നോക്കട്ടെ.
ഏ, ഇത് ഞാൻ ഒരു
ഈ ഈ ബോക്സ്, ഈ കാലി ബോക്സ് വിറ്റ് കഴിഞ്ഞാൽ പൈസ കിട്ടും. കാശ്
സാസ് സാസിന്
ഇല്ല, ഞാൻ
ഇത് കനകാമ്മന് വേണമെന്ന്
പൊളിക്ക്
ആഗ്രഹിക്കുന്നില്ല.
പറഞ്ഞു.
സാസിന് ബോക്സ് പൊട്ടിക്കാൻ ഭയങ്കര ആക്രാന്താണെന്ന് തോന്നുന്നു.
മേഡ് ഇൻ ചൈനയോ?
എല്ലാം മോളെ ഒട്ടുമല്ല, ഒട്ടുമല്ല.
ഗൈസ്,
ബിഹൈൻഡിൽ ഇരുന്നിട്ട് കമന്റ് പറയാൻ നല്ല രസാ.
സാസ് സാസനെങ്ങനറിയാവാ, സിസേറിയൻ കിട്ടിയ ഗൈനക്കോളജിസ്റ്റിനോട് വേഗം എടുത്തൊന്ന് കീറാൻ തുടങ്ങുന്ന.
എന്നാ പിന്നെ സമാധാനമായല്ല, തീർന്നില്ലേന്ന്.
എടി, ഇതെന്താ സാധനം?
അത് മറ്റേ വെക്കുന്ന
ഇതെന്താ Miri?
അത് പ്ലേറ്റ് ഒക്കെ വെക്കുന്ന
ഗ്ലാസ് ഇതൊക്കെ പ്ലേറ്റ് വെക്കുന്ന.
ഇത് ഞാൻ മേടിച്ചതാണ് ട്രേ കിച്ചണിലേക്ക്.
ട്രേ,
നോക്ക്,
അടിപൊളി സാധനം.
ആക്ച്വലി നമ്മളെ കിച്ചണിൽ വർക്ക് ഏരിയ ഒന്നുമില്ല. അപ്പൊ ഇങ്ങനെ സ്റ്റാൻഡിന്റെ ആവശ്യമുണ്ട്.
ഇത് ഓപ്പൺ ആക്ക്, കാണിക്കൂ എന്നാ സാധനം.
നമ്മള് ഇത് ഫിറ്റ് ചെയ്യണം ചേട്ടാ, have to fit.
അല്ല, അത് ജസ്റ്റ് ഒന്ന് കാണിക്കോ.
ട്രേയും പിന്നെ ഇങ്ങനെ പാത്രമൊക്കെ വെക്കുന്ന സാധനം നമ്മൾ ഫിറ്റ് ചെയ്യുന്നതൊക്കെ നോക്കണം.
എടി, നീയും ഡസ്റ്റ്ബിൻ മേടിച്ചാ?
അത് ഞാൻ കിച്ചണിലേക്ക് മേടിച്ചത്.
ഉം. ആ.
കിച്ചൺ വെറ്റ് വേസ്റ്റും ഡ്രൈ വേസ്റ്റും ഇടാൻ വേണ്ടിയിട്ട്.
ആ, അത് നല്ലൊരു സാധനം. അവിടെ ര- രണ്ട് ഇത് വെക്കാം.
ഇത് നമുക്ക് വെറ്റ് വേസ്റ്റ് വേറെ ഡ്രൈ വേസ്റ്റ് വേറെ ഇടാൻ പറ്റും.
ആ സൈറ്റും കൂടി ഒന്ന് പറയണ.
ഇത് ഇതിൻ്റെ ഉള്ളിലുണ്ടോ?
സൈറ്റൊന്നുമില്ല, ആമസോൺ
ആമസോൺ.
ഇതിങ്ങനെ എടുക്കാൻ പറ്റും കേട്ടാ.
ആമസോണിൽ കിട്ടും. നമുക്ക് അതിനങ്ങ് കളയാം.
രണ്ടും വേറെ വേറെ ആയിട്ട് എടുക്കാൻ പറ്റും.
യെസ്. ആ, ഇത് ഞാൻ എൻ്റെ മേക്കപ്പ് റൂമിലേക്ക് വേണ്ടി മേടിച്ചതാണ്.
ഫുള്ള് ഡസ്റ്റ്ബിനായിട്ട് നിറഞ്ഞിന്.
അല്ല, ആക്ച്വലി നമ്മുടെ വീട്ടിൽ ഒരുപാട് ഡസ്റ്റ്ബിൻസ് വരുന്നു. ഇതുപോലത്തെ സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ക്യൂട്ടാണ്.
ഞാൻ ഞാൻ നിന്റെ മേക്കപ്പ് ആണ് ചെയ്യുന്നത്, അല്ലാണ്ട് ഡസ്റ്റ്ബിൻ അല്ല.
നിങ്ങൾ ടിഷ്യൂം ടിഷ്യൂ എല്ലാം എടുത്ത് അതിൻ്റെ അകത്ത് കളഞ്ഞിട്ടല്ലേ പോലെ.
ഇല്ല, ഞാൻ പുറത്ത് അമ്മക്ക് കൊടുക്കും.
ആ ആ
ആര്?
ഞാൻ
ഇത് ഭയങ്കര, ഇത് കാണുമ്പോൾ ശരിക്കും ഒരു ഇതുപോലെ തോന്നൂല കേട്ടോ.
ഞാൻ
ഇതിന് സ്റ്റാൻഡൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഓ, ഇത് ഉരുട്ടിക്കൊണ്ടാൻ പറ്റുന്നേ.
ക്യൂട്ടായിട്ടുണ്ടത്.
കണ്ടോ നീ?
പിന്നെയും ഡസ്റ്റ്ബിനാ.
അത് നിങ്ങൾ മേടിച്ചതല്ലേ?
നിങ്ങളിത് മാത്രമേ പൊട്ടിച്ചുള്ളൂ.
ആ, നാലെണ്ണം ഞാൻ വാങ്ങി.
ശരി.
നാല് ബെഡ്റൂമിലേക്ക് നാല്. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പതിനെട്ട് ലിറ്ററിന് നോക്കിയിട്ട് വാങ്ങാം.
ഉം.
ഇതാ ഈ സൈസ് വാങ്ങാം, ബ്ലാക്ക്.
ഇതെന്നാ
ആ, ഇത് ഇതിന്റെ കൂടെ ഇത് നല്ല ഡസ്റ്റ്ബിൻ ആട്ടോ.
ഇത് നല്ല രസമുണ്ട് കാണാൻ, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്.
ഞാൻ കാണിച്ചത്. ഇത് കാണുമ്പോ ആക്ച്വലി ഒരു ഡസ്റ്റ്ബിൻ പോലെ തോന്നൂല. ഇത് കണ്ടോ? ഏ, മിയാ, എന്നിട്ട് പുഷ് ചെയ്താൽ ഇത് ഓപ്പൺ ആവും. എന്നിട്ട് ഇങ്ങനെ, അതായത് നമുക്ക് ഇന്റീരിയറൊക്കെ ചെയ്ത വീടാണെങ്കിൽ നോർമൽ ഡസ്റ്റ്ബിൻ വെക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഞാൻ ഗോ ഫോർ this. ഇതെന്റെ മേക്കപ്പ് റൂമിലേക്ക് വേണ്ടി സ്റ്റുഡിയോ.
എടി, ഇത് നീ ഓർഡർ ചെയ്താ?
ഇല്ല, ഇങ്ങനത്തെ ഒന്നും ഓൾറെഡി നിങ്ങൾ മേടിച്ചിനല്ലോ.
ഇത്
അയ്യോ, നിങ്ങൾ നശിപ്പിക്കല്ലേ, ഇങ്ങോട്ട് താ.
അന്ന് പിന്നെ റാക്കാ.
ഏതാ റാക്ക്?
അത് റാക്കാന്ന് തോന്നല്ലോ.
ആ, ഇത് ഇതൊരു അത്യാവശ്യമുള്ള കാര്യം കേട്ടോ. നമ്മളെ ക- ഈ നമ്മളെ വണ്ടർ വൈപ്പല്ലേ, സ്കോച്ച് വൈപ്പ്, നമ്മളെ സർഫേസ് ഒക്കെ തുടക്കാൻ
വൈപ്പർ. ഉം.
ഇതെന്തോ മിസ്റ്റേക്ക് ഉണ്ട്.
വേണ്ടിയിട്ട് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മൾ ഫുള്ള് ഗ്ലാസ് ഉള്ള വീടാണ്. അപ്പോൾ അതൊക്കെ തുടക്കാനും ക്ലീൻ ആക്കാനൊക്കെ
ഇത് പിന്നെ നീ ഓർഡർ ചെയ്തത്.
അല്ല, ഇതെനിക്ക് മനസ്സിലാവുന്നില്ല, ഇതെന്താ ഇങ്ങനെ രണ്ടെണ്ണം?
അതിനപ്പുറം സെറ്റായിരിക്കും. എന്നാൽ പൈസ എടുത്തിട്ട് വരില്ല.
അല്ലല്ല, ഇത് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. നോക്കിയിട്ട് നമുക്കൊന്ന് റിട്ടേൺ ചെയ്യാം.
ഏ
ഇത് രണ്ട് കിച്ചണിലേക്ക് വേണ്ടി മേടിച്ച, എനിക്കൊന്ന് രണ്ടെണ്ണം അറിയാണ്ട് ഓർഡർ ആയി പോയതാണ്.
എന്നിട്ട് എന്താടി
ആരാ?
ആരാ?
അതെന്താ എന്റെ ഫോണാ വരുന്നത്.
മേക്കപ്പ് അല്ലേ അത്?
ഹലോ, ആ വീഡിയോ എടുക്കുന്ന.
പറ.
ആ
തുറക്കണോ?
ആ
ക്യാഷ് ബാക്കോ?
ഗ്ലാസ്സാ?
ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്ക് അമ്പത് റുപ്യ.
ആ ഞാൻ നാളെ വരുമ്പോൾ എടുക്കും പറ. ആ
അമ്പത് റുപ്യ ഉള്ളൂന്നാ.
ഞാൻ വിളിക്കാം. ആ
അമ്പത് ഉണ്ട് എന്നാ പറഞ്ഞ ഞാൻ. ഭദ്രകാളി.
ഇത് ഇത് നല്ലൊരു സാധനമാണ് കേട്ടോ. ഇത് ആക്ച്വലി നമുക്ക് കിച്ചണില് കിച്ചണിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് സോപ്പ് ഡിസ്പെൻസർ.
എന്നാ ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്ക്. അത് നല്ല രസമുണ്ട്,
ഇവിടെ നമുക്ക് സ്പോഞ്ച് വെക്കാം, നമ്മൾ സ്പോഞ്ചിൽ വെക്കാം.
ആ.
എന്നിട്ട് ഇതിനകത്ത് നമുക്ക് ലിക്വിഡ് നിറച്ച് വെക്കാം.
നല്ല ക്ലാസ് ആയിട്ടുണ്ട് കാണാനല്ലേ.
ഇതിൽ ലിക്വിഡ് നിറച്ച് വെച്ച് ഇതിൽ സ്പോഞ്ച് വെക്കാം. അപ്പം മെസ്സി ആയിട്ട് നിൽക്കില്ല, ഇതിൽ ഓർഗനൈസ് ആയിട്ട് നിൽക്കും. അതിന് മേടിച്ചതാണ് ഞാൻ.
ക്യാഷ് ബാക്ക് അമ്പത് റുപ്യ കിട്ടും.
യെസ്, ക്യാഷ് ബാക്ക് ഉണ്ട്. അത് നമുക്ക് പിന്നെ നമ്മൾ നോക്കുന്നതായിരിക്കും. പക്ഷെ ഇതൊക്കെ ഭയങ്കര ക്യൂട്ട് സാധനം.
നല്ല ഭംഗിയുണ്ട്, നൈസ്.
വേണമെങ്കിൽ താഴെ ലിങ്ക് ഞാൻ കൊടുക്കാം.
ഇതെന്നാ?
കിച്ചൺ ടവലായിരിക്കും.
ഇത് towels, towels come here, kitchen towels. പക്ഷെ ഇതിന് ഹാങ്ങിങ് ഉണ്ട്, അതിനാ ഞാൻ അത് മേടിച്ചത്. ഇങ്ങനെ ഹൂക്ക് ചെയ്തിട്ട് നമുക്ക് വെക്കാൻ പറ്റും. വേണ്ട, അതാണ് ഞാൻ അങ്ങനെ മേടിച്ചത്.
എന്നാ ഇതിൽ തന്നെ വെക്കാം. ഇത് മൊത്തം ഇന്ത്യ തോന്നല്ലോ. ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, നിധി ഓർഡർ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇത് നമ്മളുടെ അതും കിച്ചണിൽ ഇങ്ങനെ വൈപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് പക്ഷേ എങ്കിൽ ഇതാണ് യൂസ് ആൻഡ് ത്രോ ആണ്. പക്ഷേ നമുക്ക് പിന്നെ വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഈ റോള്. പിന്നെ ഇത് ഞാൻ, അയ്യോ, ഇത് കുഞ്ഞായി പോയി കേട്ടോ.
മാറി നിൽക്കടി സിറ്റി. എന്നാ ആ അമ്മക്ക് ആവശ്യമുള്ളത്
അല്ല അല്ല, തോർത്താ.
ഇതാ കത്രിക.
ഈ തോർത്ത് കണ്ട, ഞാൻ
ഇതാരും
വാവ്.
തോർത്ത് കാണിച്ചു തരാം. ഇത് ആക്ച്വലി ടവലാണ്, ടവലായിട്ട് മേടിച്ചത്. എനിക്ക് ടർക്കി തോർത്ത് ഹാർഡായിട്ടുള്ള എനിക്ക് ഇഷ്ടമല്ല, മുടിയൊക്കെ പൊട്ടിപ്പോകും. അപ്പൊ ഇത് നമ്മളെ കോട്ടൺ, പ്യുവർ കോട്ടൺ ടവലാണ്. ഇതൊരു നാലെണ്ണം ഞാൻ മേടിച്ചു. ആരാ ഇതിങ്ങനെ വിളിക്കുന്നപ്പാ?
അയ്യോ, എനിക്ക് ഇറിറ്റേഷൻ ആണ്.
വാ.
സൈലന്റിലാക്കുക നമ്മളെ ടവൽ.
ഇതെന്താണ്? ഐസ് ബോക്സാ?
അത് കിച്ചൺ ഫ്രിഡ്ജിലേക്ക് വേണ്ടിയിട്ട്,
ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങളാണ്.
ടപ്പർ വേറാ.
ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഫ്രിഡ്ജിൽ നമ്മൾ ഇതെല്ലാം വെക്കൂലേ?
ഇതാ അതിന്റെ കത്രിക. ഇതാ
കത്രിക കിട്ടി എൻ്റെ മോനെ, ഒരു കത്രികയില്ല എന്നിട്ട് മുറിക്കാനും പറ്റുന്നില്ല, ആക്കാനും പറ്റുന്നില്ല.
ഇതാ ഫ്രിഡ്ജിൽ നമുക്ക് ഫിഷൊക്കെ വെക്കാൻ അങ്ങനെ.
അത് നമ്മൾ ഫ്രിഡ്ജിൽ വേണ്ടിയിട്ടാണ്. ഈ കി ഈ കത്രികക്ക് മൂടിയെല്ലാം ഉണ്ട്.
വീണ്ടും ഡസ്റ്റ്ബിൻ, വീണ്ടും ഡസ്റ്റ്ബിൻ.
കത്രിക കിട്ടിയേ, കത്രിക കത്രിക, നല്ല കത്രിക.
പ്ലാസ്റ്റിക് കുറേ എല്ലാം എടുക്കാം.
അമ്മേനാ അടുക്കളയിൽ കത്രികയില്ല, ഭയങ്കര പരാതിയാണ്.
എടി, ഇതെത്തിരി ഡസ്റ്റ്ബിൻ?
ഈ ഡസ്റ്റ്ബിൻ ഭയങ്കര രസമാണ് കേട്ടോ.
ഏ,
ഇത് നമ്മ ഇത് ആക്ച്വലി നീ ഇവിടെ എത്ര റൂമുണ്ട്?
അത് ഓൾ ഓർഡർ ചെയ്തത്, അതുകൊണ്ട് ഭയങ്കര രസമാണ്.
ഇത് ഒരു റൂം ഇത് കണ്ടോ?
എത്ര റൂമാണ്? നാല് റൂം.
ഇത് നല്ല, ഇത് എനിക്ക് ആക്ച്വലി സ്റ്റുഡിയോ റൂമിൽ ഈ കളറിന് ആപ്റ്റായിട്ട് മേടിച്ചതാണ്. അപ്പൊ ഞാൻ സ്റ്റുഡിയോ റൂമിൽ കൊണ്ടുവച്ചിരിക്കുന്നു. അതാണ് ചിന്തിച്ചിട്ട് കടലാസിൽ ചുരുട്ടി വരുന്നത്.
ഞാൻ വീണ്ടും
ഇനി ഇതെല്ലാം എടുത്ത് കിച്ചണിൽ വാഴയുടെ പ്ലേസ് ചെയ്യലാണ്. നിങ്ങൾ രണ്ടാളും ഉണ്ടല്ലോ.
Yeah, yeah.
അടുത്ത ബോക്സാ.
അത് ഫ്രിഡ്ജിൽ വെക്കുന്ന സാധനങ്ങൾ
എടി, ഇതും ബോക്സ് ആണല്ലോ.
അത് ഫ്രിഡ്ജിൽ വെക്കുന്ന.
അപ്പൊ നേരത്തെ ഫ്രിഡ്ജിൽ വെക്കുന്നല്ലേ?
ഫ്രിഡ്ജിൽ കുറേ സാധനങ്ങൾ വെക്കാനുണ്ട് ഗായ്സ്.
ഓർഗനൈസേഴ്സാ. ഇത് ഇത്ര കുഞ്ഞു കുഞ്ഞത്
ഒരു ടവൽ.
അയ്യോ, ഇതെന്റെയാ.
അന്നിരാ.
ഏ ഇത് ഫ്രിഡ്ജിൽ വെക്കുന്നയാ. എന്നാ.
ഏ
ഇതെന്തിനാണ് ഇത്ര ചെറുത്?
പക്ഷെ ഇതെന്താ ആ സൈസ് നോക്കൂ.
എന്തെങ്കിലും ചെറുത് ഇഞ്ചി പച്ചമുളക്
അതെല്ലാം ഒന്നും കൂടി ഇരുന്നിട്ട് വേണ്ടാത്ത റിട്ടേൺ ചെയ്യണം. ഇതും ഹാങ്ങിങ് ടവൽസ് ആണേ.
ഇത് വേണ്ടാത്ത റിട്ടേൺ ചെയ്യണമെങ്കിൽ എല്ലാം ആലോചിച്ചേ.
ബോക്സ് ആണോ?
ആ, അല്ല, ബോക്സ് വേണമെങ്കിൽ
നമുക്കിങ്ങനെ അടുക്കളയിലോ അല്ലെങ്കിൽ വാഷ് ബേസിൻ്റെ അടുത്തോ തൂക്കിയിടാം. ആൾക്കാർക്ക് ഇങ്ങനെ തോർത്തിട്ട് അങ്ങനെ പോകാം. അതിനാണ് ഞാൻ ഹാങ്ങിങ് towels.
ഇതെല്ലാം ബാത്റൂമിൽ വേണമെങ്കിൽ വെക്കാം.
Yeah, you are right.
പക്ഷെ ഇങ്ങനെ കളർഫുൾ ആണ് ഇഷ്ടമായി. കിച്ചണിൽ ഉപയോഗിച്ചാൽ വേണമെങ്കിൽ. അടുത്തെന്നാ? ഫെമോറ six cup
Femona cup, cup and sauce.
Cup saucer.
കപ്പില്ല നമുക്ക് ഇടാം. ആരും കപ്പ് ഗിഫ്റ്റ് തന്നില്ല നമുക്ക്. ഭയങ്കര സാഡ്.
ഗിഫ്റ്റ് വേണ്ട വേണ്ടല്ലേ?
അതിന് ഇതിന്റെ എല്ലാം അടിയിലത്തെ കമന്റ് ഇതായിരിക്കും, നിങ്ങൾ വിളിക്കുമ്പോ ഗിഫ്റ്റ് വേണ്ടെന്ന് പറഞ്ഞിട്ട് അവസാനം ഗിഫ്റ്റ് കിട്ടിയില്ല എന്ന് പറയുമ്പോ.
ഇല്ല ഇല്ല, പക്ഷേ വി are happy. പക്ഷേ ഈ കപ്പ് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ.
പ്ലാസ്റ്റിക്കാ?
ഇല്ല,
ആ,
വാ,
ഇച്ചിരി വെയിറ്റ് ഉണ്ടല്ലോ.
പ്ലെയിൻ കപ്പ്.
അത് പ്ലേറ്റാക്കി.
കുറച്ചുകൂടി വലുത് വേണമായിരുന്നു.
ഇങ്ങനത്തെ ആക്ച്വലി ഇങ്ങനത്തെ പ്ലെയിൻ കപ്പ് വാങ്ങിക്കുന്നത് നല്ലതല്ലേ?
നല്ല രസം,
ഉം.
പ്രിന്റിനെക്കാട്ടെല്ലാം ക്ലാസ് ആയിട്ട് തോന്നുക.
നല്ല കപ്പ് കാണുന്നുണ്ടോ?
ഇതാ.
ഉണ്ട്.
കുറച്ച് അടുത്ത് വന്ന് നിങ്ങൾ അവിടെ തന്നെ നിൽക്കണ്ട. അനുവേച്ചി, you can come forward.
ആ, അനുജ അടുത്തന്നെ.
Why are you standing only there? Come here, show the cup.
പാവ അനുജനോട് പിടിച്ചാടെ നിന്നു പറഞ്ഞപ്പോ അങ്ങനെ തന്നെ അവിടെ നിന്നു.
ദാ.
ഓ, അത് കൊറിയർ കവറാടി.
അത് നമ്മളെ കൊറിയർ കവർ, നമ്മള് പാഞ്ചാലിന്റെ കവർ അത് തുറക്കില്ലേ? ഇത് നല്ല കപ്പാണ് കേട്ടോ. കപ്പിന് സോസ് സോസേഴ്സും ഉണ്ട്.
അടുത്തേത്
ഇത് പൊട്ടിക്കാണ്ട് വെക്കണം, ഇവിടെ വെക്കാം. ഓക്കെ, ഇത് നമ്മളെ കിച്ചൺ.
ഇതെന്നടി?
ഓ, അത്
അതായത് ഞാൻ കിച്ചണിലേക്കാണ് കൂടുതൽ സാധനം.
കിച്ചണിൽ ഇതൊക്കെ തന്നെ സാധനം അറിഞ്ഞുവല്ലോ.
ഇത് ഇത് കിച്ചൺ, അത് കിച്ചൺ.
അല്ല, ഇത് ആക്ച്വലി ഇത് കണ്ടോ, ഇത് നമുക്കിങ്ങനെ തട്ടിന്റെ മുകളിൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് ഇവിടെ നമുക്ക് റോൾ, ഞാൻ പറഞ്ഞ റോളില്ല, റോൾ വെക്കാം, പിന്നെ ടവൽസ് ഹാങ് ചെയ്ത് വെക്കാം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്.
കൊളുത്തിടാൻ പറ്റുന്ന ഹാങ് ചെയ്ത് വെക്കാം. ഉം.
ഇത് ആക്ച്വലി നല്ല
ഇതെന്നാ?
ബോക്സെല്ലാം കണ്ടേരം വലിയ വലിയ ബോക്സ് സാധനം.
ഇത് ആമസോണിന്റെ ആണല്ലോ.
കവറാന്ന് തോന്നുന്നു.
കവറാ നല്ലത്.
പോലെ
അത് പിള്ളേർക്ക്
അന്ന് ഇവിടെ ഓർഡർ
പാഞ്ചാലിന്റെ.
വെക്കണം, കിട്ടാൻ പറ്റും.
ചെയ്തേനി.
ഇവിടത്തേക്കായിപ്പോയത്. ഓക്കെ, ഇനി ഇത് ഓപ്പൺ ചെയ്തു. ഇത് ഓപ്പൺ ചെയ്തു.
ഇനി എൻ്റെ അടി ഉള്ളിൽ താഴ്ത്തുന്ന കൊണ്ടേനി താഴ്ത്തുന്ന ഇനി എന്തെങ്കിലും ബോക്സ് വന്നത്
ഏ, ഇല്ല ഇല്ല, ഒന്നും ഇട്ടിട്ടില്ല.
ഇനിയും വരാനുണ്ട് കേട്ടോ, ഇതൊന്നല്ല. കാരണം ഇതൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്താകും? അഥവാ എന്തെങ്കിലും റിട്ടേൺ ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അതിന് ടൈം കഴിയും. അതാണ് നമ്മളിപ്പോൾ തന്നെ.
നോക്കാം.
അതും ഡസ്റ്റ്ബിനാ.
ഇതാരും ഓർഡർ ചെയ്തേ? എന്നാ നിമിത്തോട്ടാണ് നിങ്ങൾ ഇത് എത്രയാ ഡസ്റ്റ്ബിൻ ഓർഡർ ചെയ്തിനി? ആ ഡസ്റ്റ്ബിന് റിമൂവ് ചെയ്തേ.
അത് എന്താ നീ ഉദ്ദേശിച്ചത്?
അത് ടോയ്ലറ്റിൽ വേണ്ടേ?
ആ, ബാത്റൂമിൽ കുറേ വേണം.
ബാത്റൂമിൽ വേണ്ടേ?
ആ ബാത്റൂം
ആ, ബാത്റൂമില് കിച്ചണില് കൊറേ വേണല്ലോ.
ഈടെ ഫുള്ള് ഡസ്റ്റ്ബിൻ എന്റെ മോനെ, പലതരം ഡസ്റ്റ്ബിൻ.
അല്ല, ഡസ്റ്റ്ബിൻ എന്തായാലും ആവശ്യമാണ്.
പക്ഷെ ഇത് ഭയങ്കര രസമാണ്. ഇത് ഞാൻ ഓർഡർ ചെയ്ത ഡസ്റ്റ്ബിൻ. മിത്തോട്ട് ഓർഡർ ചെയ്തല്ലോ നോക്കിയാ.
ആ,
ഞാൻ ഓർഡർ നല്ല സ്റ്റാൻഡേർഡ് ഉള്ള ഡസ്റ്റ്ബിനാ അത്, അല്ലേ?
അതിന്റെ കവറ് വാങ്ങിച്ചിനാ?
എല്ലാ ഡസ്റ്റ്ബിനും ഇഷ്ടമാണ്. ഇനി ഇതിനകത്ത് യൂസ് ചെയ്യുന്ന കവർ മാറ്റിയാണ്.
കവറ് വാങ്ങിച്ചിനാ?
ആ കവറെല്ലാം ഞാൻ മേടിച്ചു വെച്ചു.
അല്ല, ഇതെന്തിനാ?
അല്ല, വാഷ്റൂമിൽ വേണടാ.
വാഷ്റൂമിൽ വേണ്ടേ?
ഇത് വാഷ്റൂമിലേക്ക് മേടിച്ചതാ.
ഒമ്പത്.
ഇത് ആക്ച്വലി പുഷ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുന്ന കേട്ടോ.
ഉം.
ഈ ചവിട്ടി തുറക്കുന്ന വേഗം കേടായി പോകുന്നുണ്ട്.
ഇതെന്താ വേണ്ടത്? പ്രസ് ചെയ്തിട്ട്
പ്രസ് ചെയ്തിട്ട്
പ്രസ് ചെയ്തിട്ട്.
നൈസ് പരിപാടി.
ഇതെത്ര ഓർഡർ? ഒന്ന്, രണ്ട്, മൂന്ന്, നാലെണ്ണ.
ആ, നാല് വാഷ്റൂമിലേക്ക് കണക്കായിരിക്കും.
ഇത് നാല് ബാത്റൂമിലേക്കും കാണാം.
ഓ, ബാത്റൂമിൽ വേറെ, ബെഡ്റൂമിൽ വേറെ.
വേറെ ഇനി ഇത് അത് പൊളിക്കണ്ടല്ലേ?
എനിക്കിത് വലിയ ഇഷ്ടമായിട്ടില്ല.
അത് നല്ലതാ.
ഹലോ, ഇല്ല.
ഇതാ. ഇതല്ല, ഇതെന്നാ?
ആ,
എനിക്കറിയില്ല.
ഇതുവരെ ഡസ്റ്റ്ബിൻ ആയിരിക്കുവാ.
ഡസ്റ്റ്ബിനുണ്ട്, ഡസ്റ്റ്ബിന്റെ ഘോഷയാത്രയാണ്.
കൊടയും കപ്പലും.
എന്നാ അടുത്തത് സാസേ.
വരുന്നു.
ആ കൊടയും കാണിച്ചു.
കൊടയാ.
കൊടയും കപ്പലും.
ഇല്ല, അത് കവറിന്റെ വലിയ വലിയ ബോക്സാണ്.
ഓ, അടുത്തതും ഡസ്റ്റ്ബിൻ.
ഏ
പോടാ തന്നെ.
അല്ലേ?
ഓ, ഇത് സ്റ്റൂള്.
ചൂടാ. ഇതെന്തിനാ ഡസ്റ്റ്ബിൻ?
കിച്ചണിലേക്ക്.
ഓ, കേറാനാ.
വാവ്.
ഇത് ചെറുതായിപ്പോയല്ലോടി.
അടിപൊളി. ആഹാ,
ഇത് നമുക്കൊരു പണി ചെയ്യാം, ദൈവത്തിന്റെ ആടെ വെക്കാം, വിളക്ക് വെക്കാൻ കറക്റ്റാ.
നല്ല സാധനം.
ആ, ഇപ്പൊ ചൂടെല്ലാം വേണം.
ആ, അതിന് മറ്റേ സാധനം മേടിച്ചിട്ടുണ്ട്.
ശരിയാവില്ല.
ഇത് അമ്മക്കൊന്നിനും കൊള്ളൂല. അമ്മ കയറി.
പക്ഷെ നമുക്ക് മുകളിലെടുക്കേണ്ട സാധനങ്ങളൊന്നുമില്ല, എല്ലാം താഴെ വെച്ചിന്.
എടുത്തല്ല ഇതൊക്കെ.
എന്നാ.
നല്ല അടിപൊളി സാധനം.
ദൈവം പറഞ്ഞ പോലെ വിളക്ക് വെക്കാൻ നൈസാ.
നല്ല
ഇനി ഇനി കുടിച്ചിടുക.
നല്ല സ്റ്റൂളാട്ടോ, കനമുണ്ട് അല്ലേ?
ഉം ഉം നല്ല മരം തന്നെയാണ്.
നല്ല കനമുണ്ട്.
അതെന്നാ അലക്കണ്ട സാധനം പിന്നെ മേടിച്ചേ.
ഉം അലക്കണ്ടതോ അവിടെ ഞാൻ ഓൾറെഡി വെച്ചു. ഇന്ന് ആറിയുടെ സ്ഥലമില്ല, അൺബോക്സ് ചെയ്യാൻ കാത്തുനിന്നില്ല ഞാൻ, അതുകൊണ്ട് ഞാൻ ഓൾറെഡി എടുത്തു.
പ്രേമ.
ഓ stool stool stool. ഓ സ്റ്റൂളല്ല, മറ്റേ സ്റ്റൂള്, കേറുന്ന സ്റ്റൂള്.
മറ്റേ അല്ല, ഇവിടത്തേക്ക്.
നമ്മൾ ഇത്ര നേരം നോക്കുന്ന സാധനം.
കൊടുക്ക. ഓ, ഇത് സ്റ്റെപ്പർ, ലേഡർ.
ആ,
ലാഡർ.
ലേഡർ.
പക്ഷെ കുഞ്ഞു ലാഡറാ അത്.
കുഞ്ഞും വലുതും രണ്ടെണ്ണം മേടിച്ചാ.
വലുത് മേടിച്ചിട്ടില്ല ഞാൻ.
ഇതെല്ലാം കേറിക്കുമ്പത്തേക്ക് പൊട്ടിപ്പോലല്ലോ.
വലുത് അതൊന്ന് രണ്ടു മൂന്ന് വട്ടം കേറണം. ഞാൻ ആ സാസിനെ കൊണ്ടെല്ലാം ഒന്ന്
സാസേ, ഒന്ന്
ആ
കേ
കേറിക്കോ.
ശരിയടാ, പിടിക്കേ.
അന്വേഷിച്ച് ഒന്ന് കേറണം, രണ്ടാളും ഒരുമിച്ച് കേറി.
എന്നെ കാണാൻ ഒരുമിച്ചായിരിക്കും നല്ലത്.
ഞാനില്ല.
ഇതെന്നാപ്പോ ഇത് വലിയ ലാഡറാ?
അത് എനിക്കറിയില്ല.
ആർക്കറിയാം, ഡസ്റ്റ്ബിൻ മേടിച്ച ഫുള്ള് ലാഡേഴ്സ് ആയിരിക്കും ഇനി.
പത്ത് പതിനായിരം റുപ്യേന്റെ സാധനം ഞാൻ ഓർഡർ ചെയ്തേന്.
ഇത് അടിപൊളി സാധനം.
പക്ഷെ ഉറപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടാ.
ആ,
ഇത് പക്ഷെ ഇതെല്ലാം കുഞ്ഞാടി.
ഇത് ഇത്ര പോരെ? ഇത്ര ആയിട്ട് പോരെ?
അത്യാവശ്യം സാധനങ്ങൾ കയറി എടുക്കാൻ ഇത് മതില്ലേ?
അടിപൊളി.
കൊത്തുവാ.
കേറി നോക്ക്.
ഇത്രയേ ഉള്ളൂ.
നോക്കണേ.
ആ ഇത് ഓക്കെ. അപ്പൊ
ഏ,
എത്തുവാ?
അത് ചിത്രം വരെയുള്ള എത്തും.
അത്രയല്ലേ ഉള്ളൂ നമ്മളെ കിച്ചണില്.
ആ, അത്രയേ ഉള്ളൂ.
ഒരു കിച്ചണിലെത്തും.
അന്ന് ഇത് പൊളിച്ചു നോക്കിയാ.
ഇറങ്ങി.
ചെറിയ ലേഡർ ഒന്ന്, വലിയ ലേഡർ ഒന്ന്.
ചെറിയ വെടി വഴിപാടൊന്ന്, വലിയ വഴി വഴിപാടൊന്ന്.
അല്ല,
അടിപൊളി സാധനം.
നല്ല ലാഡർ കേട്ടോ, നോക്കിയാ അടിപൊളി ലാഡർ.
ഉം, അടിപൊളി.
എനിക്കിതാ ഏറ്റവും ഇഷ്ടമായി.
ഇത് അയൺ ചെയ്യുന്നതാണ്.
ആ അയൺ അയണ്ട് അത് ഞാൻ ഓർഡർ ചെയ്യുന്നു അല്ലേ?
ഓ സമാധാനം. അയൺ ബോക്സ് മേടിച്ചല്ലോ. ഇതിന്റെ എന്ത് തുരക്കണം.
അല്ല, നിഷാന് വിളിച്ചു പറയേണ്ടി വരും.
കേക്കണം.
അയൺ ബോക്സ് നിക്ഷാന്ന് മറ്റേത് വാങ്ങിച്ചാൽ മതി, സ്റ്റീമർ.
നോൺ സ്റ്റിക്ക് ഉണ്ട് സ്റ്റീമറിന്. ചോറും തിന്നിട്ടില്ലേ?
ഹൈറ്റ് നോക്കീന അതിന്റെ?
ഇല്ല, നമ്മൾ ചോറ് തന്നിട്ടില്ല.
ഹൈറ്റ് നോക്കീനേനോ?
ഇവിടെ തിന്നൂടാ.
വീട്ടിലെല്ലാം ചെറിയ അല്ലേ?
അങ്ങനെ നെറ്റ് വരുന്നില്ല കയ്യിൽ.
വീട്ടിലെല്ലാം ചെറിയ
ആരാ മിനിയ?
ഇല്ലപ്പാ.
ഇതാണ്.
സാധനം.
എന്നാ ഒന്നുമില്ല.
അടിപൊളി മീൻകറി ഉണ്ട്. നമ്മൾ ചോറ് തിന്നിട്ടില്ല പറഞ്ഞോണ്ടേ.
നമുക്ക്
നല്ലതാ. ഇന്നത്തെ മീൻകറി നല്ല രസമുണ്ടല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എന്ത് മീനാ?
നമുക്ക് പൊറോട്ട വാങ്ങാം.
ആ,
ആ,
ആടെ ഇവിടെ മുഴപ്പിലങ്ങാടൊരു പീടിയുണ്ട്.
പൊ- പൊറോട്ട കിട്ടുന്നയാ.
അല്ല, പൊറോട്ടയും ബീഫും
ബീഫ് കേൾക്കുമ്പോ മിരീന്റെ
നല്ല ടേസ്റ്റാണ്. തിന്ന് കഴിഞ്ഞാൽ തിന്നും.
ഞാൻ ബീഫ് നിർത്തി. ഞാൻ വെജിറ്റേറിയൻ.
കപ്പ്, നമ്മളെ കപ്പ് മിലിയോ.
എത്ര എത്ര കാലത്തേക്ക് എന്നുള്ളത് ഒന്നും കൂടി പറയാം, അതും കൂടി ഒന്ന് പറയണം. എത്ര കാലത്തേക്ക് നിർത്തി?
ഇതാണ് ഗായ്സ് നമ്മുടെ വളരെ വളരെ അത്യാവശ്യം.
അയണ
ഇനി അതിന്റെ മുകളിലുള്ള സാധനം മാറ്റിയാ നീ നീ അതിന്റെ മുകളിലുള്ള
പൊട്ടിക്കല്ലേ.
ഇത്
സാധനം
മാറ്റി.
വാങ്ങിക്കുമ്പോ കുറച്ചും കൂടി ലെങ്തി ആയിട്ടുള്ള വാങ്ങിച്ചാൽ മതിയായിരുന്നു.
ഏത്? ഇത് ഇത്രേ വരുള്ളൂ.
ഇല്ല, ഇത് കുഴപ്പമില്ല ചേച്ചി, അത് കണക്കാ.
ഉം, അതെയോ?
സാരി
ആ, അത് അത്രേ വരുള്ളൂ.
ഉം, ഉം.
ഇടാനില്ല ഇതാ സാരി.
ഇല്ല, അതിൻ്റെ അകത്ത് പോകും സാരി.
നീളത്തിൽ.
എടി, എനിക്ക് എന്തെങ്കിലും റിട്ടേൺ ആക്കണ്ട, അതിന്റെ ബോക്സ് നോക്കി നോക്കണേ.
എനക്കൊന്നും ഇതുവരെ ഒന്നും. ഇതാ ലാഡർ.
ഏ?
വീണ്ടും ലാഡർ.
അതാ ഓർഡർ ചെയ്തത്.
ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല, നിങ്ങൾ ഓർഡർ ചെയ്തത്. പിടിച്ചാ ഇത് ഓപ്പൺ ചെയ്തോ.
അത് എന്തായാലും ഒന്ന് മേക്കപ്പ് റൂമിലേക്ക് വേണ്ടേ?
ഇതാ ലാഡർ.
ഇവിടത്തേക്ക് വേണ്ടേ?
ഞാൻ രണ്ടാൾ ഓർഡർ ചെയ്തല്ല പ്രശ്നം.
നിങ്ങൾ ഒരുമിച്ച് order ചെയ്യുന്നത്.
ഞാൻ I told you I already ordered ladder. Why again you order?
അല്ല, ഒന്ന് താഴത്തേക്കൊന്ന് മുകളിലേക്ക് നോക്കാം.
ആ, ഒന്ന് കിച്ചണിൽ വേണ്ടേ?
ഇവിടെ ഇതിന്റെ ആ,
എനിക്ക് ഇവിടെ ഡ്രസ്സ് എടുക്കണ്ടെങ്കിൽ ലാഡർ വേണം.
വേണ്ടേ?
അത് ഇത് വേറെ എന്തോ സാധനം.
സാസ് തിരി അമ്മേ.
പൊട്ടിച്ചോള്, പൊട്ടിച്ചെന്റെ ലാഡർ.
ഞാൻ പൊട്ടിച്ചതൊന്നുമല്ല, താഴെ പോയതാ.
എന്നാടി?
ഇത് ലാഡറിന്റെ എന്ത് ഇത് ഫുള്ള് ഫിക്സ് ചെയ്യേണ്ട സാധനമാണ്.
ഗൈസ്, സാസ് എന്തോ പൊട്ടിച്ചു.
ഓ, ഇത് ഫിക്സ് ചെയ്യണം കേട്ടോ.
ഇത് ഫിക്സ് ചെയ്യണം കേട്ടോ.
ഫിക്സ് ചെയ്തിട്ട്
ഓ, ഇത് ലാഡർ അല്ല, സ്റ്റൂളാ.
ഓ അല്ല, ഇത് മറ്റേ ടേ സ്റ്റൂള്.
പക്ഷെ ഈ സ്റ്റൂ ഇങ്ങനത്തെ സ്റ്റൂളാ വന്ന. നിങ്ങൾ മരത്തിന്റെ അല്ലേ ഓർഡർ ചെയ്തേ?
പക്ഷെ ഇത് എന്തിനു വേണ്ടിട്ടാ സ്റ്റൂള്?
അതിന്റെ മുകളിൽ കാണാൻ സാധനം അറിയാലോ.
ഞാൻ അവിടെ സ്റ്റൂളാണ് നിങ്ങൾ ഓർഡർ ചെയ്തത്,
ഇത് വെക്കാൻ വേണ്ടിട്ട്.
എടാ,
മറ്റേ ഫ്രിഡ്ജിന്റെ സൈഡിൽ.
ആ,
സ്ക്രൂ.
ഇന്ന് റൊട്ടിപ്പല.
ഇല്ല,
നമുക്ക് റൊട്ടി പലക.
അമ്മ പോയിട്ട് ചപ്പാത്തി പരത്തിക്കാം. അതിനകത്ത് നാല് അരയിട്ട് വെച്ചിട്ട് ഒരു കോലും മേടിച്ചിട്ട് അങ്ങ് പരത്തിക്കാം.
അത് സത്യം പറഞ്ഞ
നാല് ചപ്പാത്തി.
എന്നാ എന്നാ അതിന്റെ ബോക്സ്.
ഉദ്ദേശിച്ചതാ.
ആ, അതിന്റെ ഇതാ ഇതും.
റൊട്ടിപ്പലകൊന്നല്ല,
ആ, ചപ്പാത്തി പരത്തിക്കാൻ.
ഇത് സ്റ്റൂളാമേ.
ഇങ്ങനത്തൊന്നും മതി നമുക്ക്.
കണ്ട, അങ്ങനത്തെ ഒരു ചപ്പാത്തി പരത്തുന്ന സാധനം വാങ്ങിച്ചു കൊടുക്കണം.
അതൊന്നും
അല്ലടാ,
ആ, ഇത് അതിന്റെ എന്തോ സാധനമാണ്.
മേടിക്കണം ആക്ച്വലി. നിങ്ങൾ ഇതെല്ലാം ഓർഡർ ചെയ്തു.
അത് സൈഡില് സെന്ററിൽ വെക്കുന്ന,
ഇത് വേണം ആക്ച്വലി.
അതിന്റെ ബോക്സ് നോക്കി വെച്ചാൽ അതല്ലെങ്കിൽ.
അല്ലെങ്കിൽ അത് റിട്ടേൺ ആക്കിക്കോ.
അല്ല.
അത് ഫിറ്റ് ആക്കണം.
എടാ, ഇതാ സ്ക്രൂ. ഇത് ഇതിനകത്ത്
ഇതെല്ലാം കവർ തന്നെ.
പക്ഷെ അതിന്റെ അടിയിലില്ലേ ബുഷ്, മറ്റേ ഇതുണ്ടോ നോക്ക്.
ഇത് ഈ സാധനം ഉണ്ട്.
അതല്ലടാ, അടിയിൽ ബുഷ് ഇല്ലെങ്കിൽ ഇവിടെ ഫ്ലോറിൽ നല്ല കലയാവും.
ഓക്കെ, ഇനിയൊന്നുമില്ലല്ലോ.
ഉണ്ടല്ല.
അപ്പൊ ഗൈസ്, നമ്മുടെ unboxing കഴിഞ്ഞിരിക്കുന്നു.
ഇനി ഇതെല്ലാം ഫിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് കാണിച്ചു എവിടെയൊക്കെയാണ് നമ്മൾ വെച്ചത്.
അത് അടുത്ത വ്ലോഗ് കാണിക്കാം അല്ലേ?
അത് നമ്മളിങ്ങനെ വീഡിയോ
Alright.
ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ആ, ഇന്നത്തെ unboxing വ്ലോഗ്.
കാണിക്കാൻ.
ഇനിയും കുറേ പ്രോഡക്റ്റ് വരാനുണ്ട്. കുറേ പ്രോഡക്ട്സ് ഉണ്ടെങ്കിൽ അടുത്തൊരു unboxing ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Till then, this is Meeth and Miri. Bye.
Bye.